പാകിസ്ഥാൻ തന്നെ സമാധാനത്തിനുള്ള നൊബേലിന് നിർദ്ദേശിച്ചതിൽ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചതിന് തനിക്കവർ നൊബേൽ സമ്മാനം തരില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. തനിക്ക് നാലോ അഞ്ചോ തവണ നൊബേൽ ലഭിക്കേണ്ടതായിരുന്നുവെന്നും അവർ അത് ലിബറലുകൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂവെന്നും ട്രംപ് പറഞ്ഞു. ട്രൂത്ത് സോഷ്യലിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചതിന് എനിക്ക് നോബേൽ സമ്മാനം ലഭിക്കില്ല. സെർബിയയും കൊസോവയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെട്ടതിനും എനിക്ക് നൊബേൽ ലഭിക്കില്ല. ഈജിപ്തിനും എത്യോപ്യയ്ക്കുമിടയിൽ സമാധാനം നിലനിർത്തിയതിനും എനിക്ക് നൊബേൽ ലഭിക്കില്ല. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലും റഷ്യ യുക്രൈൻ സംഘർഷത്തിലും ഉൾപ്പെടെ നടത്തിയ ഇടപെടലുകൾക്കും നൊബേൽ ലഭിക്കില്ല. ഫലം എന്ത് തന്നെയായാലും ജനങ്ങൾക്കറിയാം. എനിക്കതാണ് പ്രധാനം. നൊബേൽ സമ്മാനം എനിക്ക് നാലോ അഞ്ചോ തവണ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷെ അവർ എനിക്ക് സമാധാനത്തിനുള്ള നൊബേൽ തരില്ല. അവരത് ലിബറലുകൾക്ക് മാത്രമേ നൽകൂ എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നൊബേൽ പ്രൈസിനായാണ് ട്രംപിനെ പാകിസ്ഥാൻ നാമനിർദ്ദേശം ചെയ്തത്. മികച്ച നേതൃപാടവവും നയതന്ത്ര ഇടപെടലും മൂലം രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഇല്ലാതെയാക്കാൻ ട്രംപിന് കഴിഞ്ഞുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാന്റെ നാമനിർദ്ദേശം.